BJPയുടെ മുൻനിര നേതാവും കർണാടകയിലെ മുൻ മുഖ്യമന്ത്രിയുമാണ് BS Yediyurappa. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ചാർജ് ചെയ്തിരിക്കുന്നത് ഒരു പോക്സോ കേസാണ്. ബാംഗ്ലൂരു സിറ്റി സദാശിവനഗർ പോലീസ് സ്റ്റേഷനിലാണ് യെദ്യൂരപ്പക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് അന്വേഷണം നടത്താനായി കേസ് ഫയൽ ഉടനെ CIDക്ക് കൈമാറണമെന്നാണ് നിർദ്ദേശം. ഈ കേസിൻ്റെ ഫയൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനൊപ്പം CIDയിലെ അന്വേഷണ ഉദ്യോഗസ്ഥന് നേരിട്ട് കൈമാറാൻ ബാംഗ്ലൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇതിനോടകം നിർദ്ദേശം നൽകിയതായാണ് അറിയുന്നത്. യെദ്യൂരപ്പ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് FIRൽ പറയുന്നത്. ഫെബ്രുവരി 2-ന് ബാംഗ്ലൂരിലാണ് സംഭവം നടന്നത്. ഈ വ്യാഴാഴ്ച രാത്രി ഏറെ വൈകിയ ശേഷം സദാശിവനഗർ പോലീസ് സ്റ്റേഷനിൽ തൻ്റെ അമ്മയെയും കൂട്ടി എത്തിയ പെൺകുട്ടി യെദ്യൂരപ്പക്കെതിരെ പോലീസിൽ പരാതി നൽകി. ഒരു വഞ്ചനാ കേസുമായി ബന്ധപ്പെട്ട് യെദ്യൂരപ്പയോട് തങ്ങൾ പരാതി പറയാൻ ചെന്നപ്പോഴായിരുന്നു ഈ ദുരനുഭവം ഉണ്ടായെന്ന് കുട്ടി പറയുന്നു. തന്നോട് യെദ്യൂരപ്പ മോശമായി പെരുമാറിയെന്നും ലൈംഗിക പീഡനം നടന്നതായും കുട്ടി പറഞ്ഞു. കുട്ടിയുടെ അമ്മയാണ് ഈ പരാതി പോലീസിൽ നൽകിയത്. സഹായം തേടി കഴിഞ്ഞ മാസം ഫെബ്രുവരി 2-ാം തീയതി പെൺകുട്ടിയും അമ്മയും അദ്ദേഹത്തിൻ്റെ വസതി സന്ദർശിച്ചതായും ആ അവസരത്തിൽ പെൺകുട്ടിയെ ബലമായി മുറിയിലേക്ക് കൊണ്ടുപോയ ശേഷം ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നുമാണ് അമ്മയുടെ ആരോപണം. 81-കാരനായ യെദ്യൂരപ്പക്കെതിരെ 17 വയസ്സുള്ള പെൺകുട്ടിയുടെ അമ്മയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ സംഭവത്തിന് മറുപടിയായി BJP നേതാവ് യെദ്യൂരപ്പ പറയുന്നത്, താൻ മുമ്പ് സഹായിച്ച സ്ത്രീ തന്നെക്കുറിച്ച് ഇപ്പോൾ മോശമായി ആരോപണം ഉന്നയിക്കുന്നു എന്നാണ്. ആ ദിവസത്തെ സംഭവം ഓർത്തെടുത്ത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. അടുത്തിടെ ഒരു സ്ത്രീ ഞങ്ങളുടെ വസതിയിലെത്തി. അവർ നേരിടുന്ന ചില പ്രശ്നങ്ങൾ വെളിപ്പെടുത്തി. അവരുടെ പ്രശ്നങ്ങളും ആശങ്കകളും പരിഹരിക്കാൻ താൻ ഉടൻ തന്നെ പോലീസ് കമ്മീഷണറുമായി ബന്ധപ്പെട്ടു. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. എന്നാൽ അവർ ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എനിക്കെതിരെ പൊള്ളയായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. നാട്ടിലെ ഒരു വലിയ നേതാവിനെ കണ്ട് പരാതി പറയുന്ന അമ്മയും മകളും. ആ നേതാവ് മകളെയും കൂട്ടി മുറി അടച്ചിടുന്നു. പിന്നീട് നേതാവിൻ്റെ മുറിയിൽ നിന്ന് വാതിൽ തുറന്ന് ഓടി വന്ന് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി കരയുന്നു. നേതാവിനോട് ഇത് ചോദിച്ച അമ്മയോട് അയാൾ പറഞ്ഞത്, അടച്ചിട്ട മുറിയിൽ വെച്ച് അവൾ നേരത്തെ പീഡിപ്പിക്കപ്പെട്ടോ എന്ന് താൻ പരിശോധിക്കുകയായിരുന്നു എന്നാണ്. യെദ്യൂരപ്പ കർണാടകയിലെ പ്രമുഖനായ BJP നേതാവാണ്. 2008 മുതൽ 2011 വരെയും 2018 മെയ് മാസത്തിലും 19 ജൂലൈ മുതൽ 21 വരെയും കർണാടകയുടെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. ഈ ലൈംഗിക ആരോപണം നിഷേധിച്ചെങ്കിലും അവർ സഹായം തേടി 1.5 മാസം മുമ്പ് വീട്ടിൽ വന്നെന്ന കാര്യം യെദ്യൂരപ്പ സമ്മതിക്കുന്നുണ്ട്. താൻ അവരെ അകത്തേക്ക് കൊണ്ടുപോയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അവർക്ക് പണം നൽകിയെന്നും അവർ പറഞ്ഞ പ്രശ്നം പരിഹരിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ B ദയാനന്ദയെ ഫോണിൽ വിളിച്ചെന്നും അദ്ദേഹം ഓർക്കുന്നുണ്ട്.
ഒരു ഇലക്ഷനായിട്ടും ഇത് വലിയൊരു വിഷയമാകാതെ ഒതുങ്ങുകയാണ്. പലതവണ ആ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് യെദ്യൂരപ്പ. സ്ഥാനം കൊണ്ട് കേരളത്തിലെ ഉമ്മൻചാണ്ടി, കരുണാകരൻ, പിണറായി വിജയൻ, അച്യുതാനന്ദൻ എന്നീ നേതാക്കളുടെ അതേ ലെവലിൽ വരുന്ന ആളാണ് യെദ്യൂരപ്പയും. എന്നിട്ടും ഈ പോക്സോ കേസ് ആരോപണം എങ്ങും എത്താതെ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ടാണ്. ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും ഒരു പരസ്പര സഹായ ഉടമ്പടി അവിടെ ഉണ്ടാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് കേരളത്തിലാണ് നടന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്ത്. ഈ കേസിൽ യെദ്യൂരപ്പ കുറ്റക്കാരനായാലും നിരപരാധിയായാലും ഈ അന്വേഷണം വൈകും എന്നുറപ്പാണ്. അത് കേന്ദ്രം നൽകുന്ന ഒരു ഗ്യാരണ്ടിയാണ്.